എന്താ മോനെ, അത് കീപ്പർ നരി സാധനം വേറെയാണ് മക്കളെ. ഓ, ഏതാണ് പൊളി പൊളി പൊളി. ബ്രോ ബ്രോ ഒന്നിരിക്കണം. ഓക്കെ, കളി തുടങ്ങി. KFC കാളിക്കാവിൻ്റെ ടച്ചോട് കൂടിയിട്ട് കളി തുടങ്ങിയിരിക്കണ്.
വെറുതെ അല്ല ബാക്കില് മത്തിന്റെ വാല്.
ഇവിടെ ഫസ്റ്റ് ഹാഫ് ഒരൊറ്റ ലെഗ് ഉള്ളൂ എന്നാണ് കേട്ടത് കേട്ടോ. എന്താ സത്യാവസ്ഥ എന്ന് അറിയില്ല. എന്തായാലും ഹാഫ് ടൈമിന് ശേഷം നമുക്ക് അറിയാൻ പറ്റും എന്താ അവസ്ഥ എന്നുള്ളത്.
വാരി വെക്കട്ടെ.
വോയിസ് ക്ലിയർ അല്ലേ? ഹലോ. ഏതാണ് ആ പാസ് ചെക്കൻ്റെ? ബാലോട്ടിലൊരു സംഭവം കേട്ടോ, ഒന്നും പറയാനില്ല. അപ്പോൾ ഓരോരുത്തരുടെ തെറ്റിദ്ധാരണയാണ്. അപ്പോൾ അതെന്തായാലും അവർക്ക് മനസ്സിലായി. അവർ ആടാ പാബി, ഏതാ സേവ്. വാണിയമ്പൽ വേങ്ങരയിൽ ഇസ ഒന്നടിച്ചു. ഓക്കെ എന്താ മോനെ, അത് കീപ്പർ നരി സാധനം വേറെയാണ് മക്കളെ. ഓ, ഏതാണ് പൊളി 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 പൊളി. ഉജേറിന് നല്ലൊരു ചാൻസ്.
അത് കീപ്പർ നരി സാധനം വേറെയാണ് മക്കളെ.
ഓക്കെ, ബലോട്ടലി ഏതാണ് ആ പാസ്? ബലോട്ടലിന്റെ പാസ് ഒന്നും പറയാനില്ല മക്കളെ. എന്താണ് അളന്ന് മുറിച്ചാണ് ആ ബോളൊക്കെ കൊടുക്കുക. അല്ലാ, ഡേഞ്ചറാണല്ലോ മോനെ. ഓക്കെ, അവിടെ എന്തോ ഒരു ആ അടിച്ചതിൽ എന്തോ ഒരു പ്രശ്നം പറ്റിയിരിക്കണ്.
അടിക്കാൻ നോക്ക്, ജേക്കന്റെ കേറാൻ നോക്ക്. ആര് മറ്റാണല്ലോ.
എടാ ഓഫായി, ഓഫാണ് വിളിച്ചു, ഓഫ് വിളിച്ചു അവിടെ, ഓഫ് വിളിച്ചു, അത് ഓഫ് വിളിച്ചു.
അത് ഓഫ് സൈഡാണെന്നാ പറഞ്ഞത്. നല്ലൊരു
ഉണ്ട് ബാക്കിയുണ്ട്. അല്ല, ഗോളടിച്ച
അത് ഓഫ് സൈഡാണെന്നാണ് പറഞ്ഞിട്ടോ. അടിച്ച് തിരിച്ചടിച്ച് തിരിച്ചടിച്ച്. അത് ഓഫാണെങ്കിൽ എന്താ, അടുത്തത് ഓണാക്കിയില്ല ഓല്. അതാണ് കാളിക്കാവ്. ഏതാ കളി, അല്ലാഹു അക്ബർ. ഏതാണ് ബലോട്ടലി ആസിഫിന്റെ നേതൃത്വത്തിലുള്ള ആ ഒരു ഗോള്. കഴിഞ്ഞത് ഓഫാണെങ്കിൽ ഇപ്പത് കളി എന്തായെന്നുള്ള അറിയില്ല കേട്ടോ. പെനാൾട്ടി, അത് പെനാൾട്ടി, അത് പെനാൾട്ടി അല്ലേ? ബോക്സ് എന്നല്ലേ? അത് ബോക്സ് എന്നല്ലേ? ആ റീപ്ലൈ റഷ്യ. ഒരേ കളിയിൽ വീണ്ടും കളിച്ചിരുന്നു. റഫറി ആയിട്ട് മറ്റാളുടെ രണ്ടാമത്തെ ഗോളും കാളിക്കാവ്. എന്താ പറയാ, രണ്ടാമത്തെ ഗോളും എമ്മാരി ഗോളാണ് അടിക്കണത്. അടിച്ച ഗോളൊക്കെ ഒന്നിനൊന്ന് മെച്ചാട്ടോ. എന്തായാലും ഹാഫ് ടൈം കഴിയുന്നതിന് മുന്നേ 2 ഗോളാണ്
കളിച്ചിരുന്ന റഫറി ആയിട്ട് മറ്റാളുടെ കളിച്ചിരുന്ന റഫറി ആയിട്ട് മറ്റാളുടെ.
വരും. ഒരു അവരെ അടിച്ച് തരിപ്പണമാക്കുമെന്നൊക്കെ നമുക്ക് കാത്തിരുന്ന് കാണാം.
2-0.
ഓ മോനെ, നല്ല ട്ടോ. മിഥുനാണ് ബോളേറ്റ് വന്നിക്കണത്. മിഥുന് നമുക്കറിയാം വാളിയമ്പലത്താർ കാണാത്തത് കാണാൻ പറ്റില്ല. കാരണം ഞാനിരിക്കുന്ന ഭാഗത്ത് വലിയ ഗാലറിയാണ് കോൺക്രീറ്റിൻ്റെ, അത് നിറച്ച ആളാണ്. മൂന്നാമത്തെ ഗോളിലുള്ളൊരു പരിശ്രമമാണ്. എന്തായാലും.
നൈസ്.
ഗോള് റൊണാൾഡോ, റൊണാൾഡോയുടെ മൂന്നാമത്തെ ഗോൾ, മൂന്നാമത്തെ ഗോൾ അടിച്ചു റൊണാൾഡോ.
എവിടെ വലമല പോലില്ലല്ലോ.
റീപ്ലേ കാണിച്ചാ എന്തൊക്കെയാ കളിക്കുന്നത്?
ഏത് സാധനം
നല്ലൊരു സേവ് ചെയ്തിട്ട് ഇവിടെ ഗോളി. ക്യാമറന്റെ മുന്നിൽ കൂടെ ആയതുകൊണ്ടേ. ഓക്കെ, കളി കഴിഞ്ഞു. ഇൻഷാല്ല എന്തായാലും ഫസ്റ്റ് ഇവിടുത്തെ ആദ്യ സെമി ഫൈനൽ മത്സരം കഴിഞ്ഞപ്പോൾ ഏകപക്ഷീയമായ 4 ഗോളിന് KFC Kalikavu അവിടെ വിജയിച്ചു. ഇവിടെ സെക്കൻഡ് ലെഗ് ഉണ്ടോ എന്നുള്ളത് ഇപ്പോഴും നമുക്കൊരു പിടുത്തം കിട്ടിയിട്ടില്ല. ഇൻഷാല്ല എന്തായാലും സോഷ്യൽ മീഡിയയിൽ വിവരം അറിയിക്കും.
നാളെ ഈ ടൂർണമെന്റിന്റെ ഫൈനൽ മത്സരം.